ഞാനിപ്പം കൊട്ടാരക്കര തലൂർ സ്വദേശിയായ ജൂഡിമോളുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഏകദേശം 2 മാസം മുമ്പ് ജൂഡിക്ക് ഞാൻ ബയോട്ടോറിയത്തിൻ്റെ പ്രോഡക്റ്റ് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ജൂഡിക്ക് പ്രോഡക്റ്റ് ഉപയോഗിച്ച് കിട്ടിയ റിസൾട്ടുകൾ ജൂഡി തന്നെ പറയുന്നതായിരിക്കും.
എൻ്റെ പേര് ജൂഡി. ഞാൻ ഈ ബയോട്രിയം പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 മാസമായി. ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വർഷം മുന്നേ അറിഞ്ഞതാണ്. അപ്പം കൂടുതലായിട്ട് അറിയാനുള്ള അത്ര ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തിരുന്നില്ല. എൻ്റെ ഫ്രണ്ട് രേവതിയും രേവതിയുടെ ബ്രദർ വിഷ്ണു ചേട്ടനും വഴി ഞാനിത് ഒരുപാട് അറിഞ്ഞതാണ്. പക്ഷേ അതിലേക്ക് എത്താനുള്ളൊരു വഴിയായില്ല എന്ന് വേണമെങ്കിലും പറയാം. ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല ഈ പ്രോഡക്റ്റിനെ പറ്റി. കൂടുതൽ ഇങ്ങനത്തെ ഓരോ പ്രോഡക്റ്റുകളൊക്കെ വരാറുണ്ടല്ലോ, അപ്പം ആ ഒരു ഇതിൽ ഞാൻ അങ്ങനെ തള്ളിക്കളയുണ്ടായി. പിന്നെയും പതിയെ പതിയെ ഇപ്പോൾ ഒരു ഫെബ്രുവരിയോടെ ഞാൻ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അല്ല, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വിഷ്ണു ചേട്ടനുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. എനിക്ക് ഉറക്കക്കുറവ്, തലവേദന, പിന്നെ പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, PCOD. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ വിഷ്ണു ചേട്ടൻ പറഞ്ഞു, ഇങ്ങനെ ഈ പ്രോഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, നല്ലതായിരിക്കും എന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിലേ പറഞ്ഞു. എങ്കിൽ കൂടെയും ഞാൻ അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അങ്ങനെ ഇപ്പോൾ ഈ കഴിഞ്ഞ മെയ്യിലാണ് ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ എത്തുന്നത്. മെയ് മാസമാണ് ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ എത്തുന്നത്. അപ്പൊ അന്ന് മുതൽ ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയിരുന്നു. എനിക്ക് മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ 6 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ടൈം തൊട്ട് എനിക്ക് ഉറക്ക പ്രശ്നമാണ്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന ടൈമിൽ നന്നായിട്ട് ഉറക്കത്തിന്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ആ ഉറക്ക പ്രശ്നം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തലവേദനയായിട്ട് മാറി. തലവേദന ഒരു വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് എനിക്ക് തലവേദന സ്ഥിരമായിട്ടുണ്ടാവാറുണ്ട്. ഒരുപാട് മെഡിസിനൊക്കെ, പെയിൻ കില്ലറൊക്കെ ആദ്യം എടുക്കുമായിരുന്നു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടിയായതിനു ശേഷം ഉറക്കത്തിന്റെ പ്രശ്നം വലുതായിട്ട് കൂടിയപ്പോഴത്തേന് ന്യൂറോളജിസ്റ്റിനെ കണ്ട് സഡേഷൻ ടാബ്ലറ്റ് കണ്ടിന്യൂസ് എടുത്ത് ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ ഈ പ്രോഡക്റ്റ് ഞാൻ മെയ് മാസം മുതൽ യൂസ് ചെയ്യാൻ തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് നന്നായിട്ട് ഉറക്കത്തിന്റെ പ്രശ്നം അത് മാറിക്കിട്ടി. നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. തലവേദനയും നന്നായിട്ടെന്നല്ല, പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. തലവേദനയേ ഇല്ല. പിന്നെ എനിക്ക് മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ പീരീഡ്സിന്റെ പെയിൻ ആയിരുന്നു. ഞാൻ 7th സ്റ്റാൻഡേർഡിലാണ് ഫസ്റ്റ് എനിക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് മുതലേ എനിക്കുള്ളൊരു പ്രശ്നമായിരുന്നു പെയിൻ, സഹിക്കാൻ പറ്റത്തില്ല. പെയിൻ കില്ലർ അന്ന് മുതലേ ഞാൻ എടുത്തു. അന്നൊക്കെയെന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ പാരസെറ്റമോളും കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് ജോലി സംബന്ധമായിട്ടൊക്കെ പോയപ്പോഴത്തേന് പിന്നെ പെയിൻ കില്ലേഴ്സ് എടുക്കാൻ തുടങ്ങി. എല്ലാ മാസവും പെയിൻ കില്ലർ എടുത്ത് അങ്ങനെയായിരുന്നു. 2 ദിവസം ഞാൻ പെയിൻ കില്ലർ എടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ഇത് പീരീഡ്സ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ മെയിൽ യൂസ് ചെയ്യാൻ തുടങ്ങുന്നവരെ എനിക്ക് പെയിൻ കില്ലർ വേണമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് എനിക്കിപ്പം 2 മാസത്തെ പീരീഡ്സ് ആയി. അതിൽ പെയിൻ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ല. അത്ര റിലീഫായിട്ടാണ് എൻ്റെ ഈ പീരീഡ്സ് ടൈം പോയത്. നല്ല സെക്കൻഡ് പീരീഡ്സ് ടൈം കഴിഞ്ഞതേ ഉള്ളൂ. എനിക്ക് പെയിൻ അറിഞ്ഞതേ ഇല്ല, പെയിനേ ഇല്ലായിരുന്നു. എൻ്റെ അമ്മ തന്നെ എന്നോട് ചോദിച്ചു പീരീഡ്സിന്റെ പെയിൻ ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം എനിക്ക് ഈ പെയിൻ അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ളൊരു പീരീഡ്സ് ടൈം ആയിരുന്നു എൻ്റെ ലൈഫിൽ. എൻ്റെ ഇത്രയും വയസ്സിൽ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പെയിൻ ഇല്ലാത്തൊരു പീരീഡ്സ് ഉണ്ടാവുന്നത്. ഞാൻ ഫുള്ളി ഹാപ്പിയാണ്. പിന്നെ എനിക്ക് മെയിനായിട്ടൊരു പ്രശ്നമാണ്, കുറേ നേരമൊക്കെ ട്രാവൽ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചെയറിൽ ഇരുന്ന് കഴിയുമ്പോഴത്തേന് കാലിൻ്റെ സൈഡിൽ ഇങ്ങനെ നീര് വരുമായിരുന്നു. ആ നീരിൽ അതിലും നല്ല മാറ്റമുണ്ട്. ഈ പ്രോഡക്റ്റ് എല്ലാം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം ഒട്ടുമിക്ക എൻ്റെ എല്ലാ പ്രശ്നങ്ങളും, ഈ തലവേദനയും ഉറക്കക്കുറവും പീരീഡ്സിൻ്റെ പ്രശ്നങ്ങളും എല്ലാം മാറി ഞാൻ ഫുള്ളി